റെയിൽവേ സ്റ്റേഷന്റെ മേൽക്കൂരയിൽ കയറിയആൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഒരു മണിക്കൂറോളം പരിഭ്രാന്തി പരത്തി. ഒരു മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. സുനിത് സുകുമാരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിത്, എപ്പോൾ എങ്ങനെയായിരുന്നു സംഭവം? ഒപ്പം തന്നെ ഇയാളെ എങ്ങനെയാണ് താഴെ ഇറക്കിയത്?
ജീന, രാവിലെ 6:15 സംഭവം ഉണ്ടായത്. ആലുവ റെയിൽവേ സ്റ്റേഷന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ ഒരാൾ നടക്കുന്നത് അവിടെ യാത്രക്കാരായിരുന്ന ആളുകളാണ് കണ്ടത് ആദ്യം. തുടർന്ന് ഇവർ റെയിൽവേ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷൻ മാസ്റ്ററാണ് RPFനെ ഇത് ഔദ്യോഗികമായി അറിയിച്ചത്. തുടർന്നാണ് RPF ഉദ്യോഗസ്ഥർ എത്തുകയും ഈ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ നടക്കുന്ന ഈ ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ കൈലാഷ് റായിയെ കാണുകയും ചെയ്യുന്നത്. ഇദ്ദേഹം ആത്മഹത്യാശ്രമമായിരുന്നു എന്നാണ് RPFന്റെ പ്രാഥമിക നിഗമനം. ഇയാള് ഈ ഒരു ഒന്നാം പ്ലാറ്റ്ഫോമിന് സമീപത്തുള്ള ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിന്റെ സൈഡിലുള്ള ഒരാൾക്ക് മാത്രം നൂണ്ടു പോകാൻ പറ്റുന്ന ഉള്ളൊരു വഴിയായിരുന്നു. ആ വഴിയിലൂടെയാകാം ഇദ്ദേഹം ഈ ഒരു പ്ലാറ്റ്ഫോമിന് മുകളിലേക്ക് കയറിയതെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ആദ്യം ഈ സ്ഥലത്തെത്തിയത് ഫയർഫോഴ്സ് ആണ്. ഫയർഫോഴ്സ് എത്തിക്കഴിഞ്ഞിട്ട് അവർക്ക് കൂടുതലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഹൈ ടെൻഷൻ ലൈനാണ് അതുവഴി കടന്നു പോകുന്നത്. അതിൽ
ശരി സുനിത്, വ്യക്തമാണ്.